ശ്രീ സായിരാം. വലിയൊരു കിളിയെ തന്നരികിലേക്ക് അടുപ്പിച്ച ഒരു കഥ പറയാം, കേട്ടോളൂ. പേര് മേഘ. റാവു ബഹദൂർ സദയുടെ ഗൃഹത്തിലെ പാചകക്കാരനാണ് മേഘ. അക്ഷരാഭ്യാസം പോലും ഇല്ലാത്തൊരു ബ്രാഹ്മണൻ, പക്ഷേ പരമശുദ്ധഗതിക്കാരൻ. ശ്രീ പരമേശ്വരനായിരുന്നു മേഘയുടെ ഇഷ്ടദേവൻ. ബ്രാഹ്മണനാണെങ്കിലും സന്ധ്യാവന്ദനമോ ഗായത്രിയോ ഒന്നും അറിയില്ല. എപ്പോഴും നമഃശിവായ ജപിച്ചുകൊണ്ടിരിക്കും. സദേ തന്റെ ജോലിക്കാരനിൽ വളരെ താല്പര്യമുള്ളവനായിരുന്നു. അദ്ദേഹം സമയം കിട്ടുമ്പോഴൊക്കെ ഷിർദിയിലെ സായിയെക്കുറിച്ചും അവിടുന്ന് ശിവ അവതാരമാണെന്നും മറ്റും മേഘയെ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ ഒരിക്കൽ മേഘ സായി ദർശനത്തിനായി പുറപ്പെട്ടു. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് മേഘ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കിയത്. സായി ബാബ മുസ്ലിമാണത്രേ, താനോ ഒരു ബ്രാഹ്മണൻ. താനൊരു മുസ്ലിം സിദ്ധനെ ചെന്ന് വണങ്ങുക എന്നാൽ കടുത്ത ആചാരവിരുദ്ധമാകും, മഹാപാപം. ആ ഭയത്താൽ മേഘ തിരിച്ചു പോന്നു. പക്ഷെ യജമാനനായ സദേ വിടാൻ ഭാവം കാണിച്ചില്ല. വീണ്ടും നിർബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മേഘയെ ഷിർദിയിലേക്ക് അയച്ചു. അങ്ങനെ അർത്ഥമനസ്സോടെ മേഘ ഷിർദിയിലെത്തി. മസ്ജിദിൽ അദ്ദേഹം ചെന്ന സമയം ബാബയുടെ മുഖം പെട്ടെന്ന് രൂക്ഷമായി. കോപം നടിച്ചുകൊണ്ട് അവിടുന്ന് ഉറക്കെ പറഞ്ഞു, ഇവിടെ കയറിപ്പോകരുത്, കടക്കൂ പുറത്ത്. നീയൊരു മുന്തിയ ബ്രാഹ്മണൻ, ഞാനൊരു താണ മുസ്ലിമും. പോ, തിരിച്ചു പോ, ഇപ്പോൾ തന്നെ പടിയിറങ്ങിൻ. മേഘ പേടിച്ചു വിരണ്ടുപോയി. അതിലുപരി ആശ്ചര്യവും തോന്നി. തന്റെ ചിന്തകളെല്ലാം എങ്ങനെ ബാബയറിഞ്ഞു എന്നതായിരുന്നു മേഘയുടെ ചിന്ത. ഏതായാലും ഈ സംഭവം മേഘയിൽ പരിവർത്തനത്തിന് തുടക്കമിട്ടു. അദ്ദേഹം കുറച്ചുകാലം ഷിർദിയിൽ തങ്ങി. മസ്ജിദിൽ പ്രവേശിക്കാൻ അനുവാദം കിട്ടിയില്ലെങ്കിലും കഴിയുന്ന പോലൊക്കെ പരിചരണം തുടർന്നു. കുറച്ചുകാലം കഴിഞ്ഞ് മടങ്ങി. ബാബയെ കിട്ടാനുള്ള ആഗ്രഹം പടിപടിയായി മേഘയിൽ വളർന്നു. താമസിക്കാതെ വീണ്ടും ഷിർദിയിലെത്തി. ഇത്തവണ ദാദാ കോൾക്കർ മൂലം മസ്ജിദിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. ശങ്കരനാമജപത്താൽ സായി ശങ്കര സ്മരണ ആ ഭക്തനിൽ പരിപോഷിപ്പിക്കപ്പെട്ടിരുന്നു. ഹൃദയം പവിത്രമായി. ബാബ മേഘയിൽ ആന്തരികമായ മാറ്റം ക്രമമായി വരുത്തിക്കൊണ്ടിരുന്നു. സായി ശിവ അവതാരമാണെന്ന് മേഘയ്ക്ക് മെല്ലെ ഉറപ്പായി. മഹാദേവന് ബില്വപത്രങ്ങൾ ഇഷ്ടമാണെന്നറിയാവുന്നതുകൊണ്ട് മേഘ മൈലുകളോളം നടന്ന്, ചിലപ്പോൾ പർവ്വതങ്ങൾ പോലും കടന്ന് ബില്വപത്രങ്ങൾ ശേഖരിക്കും, പൂജ നടത്തും. അതിനുശേഷം മസ്ജിദിലെത്തും. സായി തൃപ്പാദങ്ങൾ അഭിഷേകം ചെയ്ത് ജലം സേവിക്കും. ഗ്രാമദേവതയ്ക്കുള്ള പൂജ കഴിഞ്ഞ ശേഷമാണ് മേഘ മസ്ജിദിലെത്തുക. പിന്നെ ബാബയെ ആരാധിക്കും. ഇതാണ് പതിവ്. പക്ഷേ അന്നതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ പൂജ ഒഴിവാക്കി മസ്ജിദിലെത്തി.
ബാബയ്ക്ക് ആരതിയെടുക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സർവജ്ഞനായ ബാബ ഉടനരുളി, നിന്റെ നിത്യപൂജ മുടങ്ങിയിരിക്കുന്നു, ചെല്ലൂ, അത് ചെയ്തിട്ട് വരൂ. ബാബ, നടയടച്ചുപോയി, അതുകൊണ്ടാണ് അതിന് കഴിയാതെ പോയത്. മേഘ തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തി. ചെല്ലൂ, ഇപ്പോൾ നട തുറന്നിട്ടുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ മടങ്ങി. ബാബയുടെ വാക്കുകൾ സത്യമായി കണ്ടു. അതിനുശേഷം മസ്ജിദിൽ തിരിച്ചെത്തി. ഇത്തവണ ബാബ ആരാധന സ്വീകരിക്കാൻ തയ്യാറാകുകയും ചെയ്തു. ശിവഭക്തനായ മേഘയ്ക്ക് ബാബയെ ഗംഗാജലത്തിൽ അഭിഷേകം ചെയ്യണമെന്ന് ഒരിക്കൽ കലശലായ ആഗ്രഹമുണ്ടായി. അഭിഷേകപ്രിയനാണല്ലോ ശ്രീ പരമേശ്വരൻ. മകരസംക്രമ പുണ്യവേളയിൽ അത് ചെയ്യാൻ ആ ഭക്തൻ അതിയായി ആഗ്രഹിച്ചു. തൻ്റെ ആഗ്രഹം അദ്ദേഹം ബാബയെ അറിയിച്ചു. പക്ഷെ ബാബ സമ്മതിച്ചില്ല. മേഘ വിടാനും ഭാവമില്ലായിരുന്നു. ഒടുവിൽ ഭക്തൻ്റെ നിരന്തരമായ അപേക്ഷയ്ക്ക് മുന്നിൽ ഭഗവാൻ വഴങ്ങി. നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ. 16 മൈൽ ദൂരെയാണ് നദി ഒഴുകുന്നത്. നഗ്നപാതനായി സൂര്യോദയത്തിന് മുമ്പ് മേഘയാത്രയായി. തൻ്റെ ഇഷ്ടദേവതയായ സായി ശങ്കരനെ അഭിഷേകം ചെയ്യാൻ കഴിയുമെന്നുള്ള ചിന്ത നൽകിയ ആനന്ദം ഈ ക്ലേശങ്ങളെ നിസ്സാരമായി തള്ളി. അങ്ങനെ മേഘ ഗംഗാജലവുമായി തിരിച്ചെത്തി. ജലം ചെമ്പുകുടത്തിൽ നിറച്ചു. അഭിഷേകം സ്വീകരിക്കാൻ സായി ശങ്കരനോട് അപേക്ഷിച്ചു. അവിടുന്നാകട്ടെ അശ്രദ്ധനായിരിക്കുകയാണ്. ഭക്തൻ വിടാൻ ഭാവമില്ല. മധ്യാഹ്ന ആരതി കഴിഞ്ഞു. ജനങ്ങൾ മടങ്ങി. മേഘ തൻ്റെ അപേക്ഷയും നിർബന്ധവും തുടർന്നു. ഒടുവിൽ മേഘയുടെ കൈകൾ തൃക്കരങ്ങളാൽ പിടിച്ചുകൊണ്ട് ബാബയരുളി, മേഘ, ഞാനൊരു ഫക്കീർ, എന്നെ ഗംഗാസ്നാനത്തിൽ നിന്നും ഒഴിവാക്കൂ. പക്ഷെ ഭക്തൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. പ്രഭോ ശങ്കര, എന്നെ അഭിഷേകം ചെയ്യാൻ അനുവദിക്കൂ. അപ്പോൾ ബാബ പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യൂ. ശിരസാണല്ലോ ഉത്തമാംഗം. അതുകൊണ്ട് എൻ്റെ ശിരസിൽ കുറച്ച് ഗംഗാജലം തളിച്ചാൽ മതി. അത് അഭിഷേകത്തിന് തുല്യമായി തീരും. ശരി ശരി എന്ന് പറഞ്ഞുകൊണ്ട് മേഘ ജലകുംഭമെടുത്തു. അപ്പോഴേക്കും മേഘ ഭക്തിയാൽ പരവശനായി. തൻ്റെ മുന്നിലിരിക്കുന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെയെന്ന ബോധ്യമുറച്ചു. അദ്ദേഹത്തിന് നിയന്ത്രിക്കാനായില്ല. ഹരഗംഗേ ഹരഗംഗേ എന്ന് ഉറക്കെ ജപിച്ചുകൊണ്ട് ജലകുംഭം ബാബയുടെ ശിരസിനു മീതെ കമഴ്ത്തി. പൂർണ്ണാഭിഷേകം. സായി ശിവശങ്കരനെ പൂർണ്ണമായി അഭിഷേകം ചെയ്ത ആനന്ദത്തോടെ ഭക്തൻ ഭഗവാനെ നോക്കി. ഭക്തൻ അത്ഭുതപ്പെട്ടുപോയി. അവിടുത്തെ ശിരസല്ലാതെ മറ്റൊരിടവും തെല്ലുപോലും നനഞ്ഞില്ല. വസ്ത്രത്തിൽ ഒരു തുള്ളി ജലം പുരണ്ടിട്ടില്ല. ഇതാണ് സായി, ആർക്കും മനസ്സിലാക്കാനാവാത്ത പരമ്പൊരുൾ. പക്ഷേ ആ പവിത്ര സന്നിധിയിൽ സംഘത്തിൽ എപ്പോഴും ഒഴുകിയിരിക്കാൻ കഴിഞ്ഞാൽ എല്ലാമായി. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചിരിക്കും. അതിനാൽ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും പറയുമ്പോഴും സായി സ്മരണ നിലനിർത്തൂ. അതേ ശാശ്വതമായ ശാന്തിയും സമാധാനവുമേകൂ. മേഘ മഹാഭാഗ്യവാൻ. എന്തൊക്കെ അനുഭവങ്ങളാണ് അവിടുന്ന് ആ ഭക്തന് കനിഞ്ഞേകിയത്. ജയ് സായിരാം.